എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ജുനൈദ് വാഹന അപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പോൾ ആകെ ഒരു വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികൾ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ഒരു വിഷയത്തിൽ അദ്ദേഹം അറസ്റ്റിലായതായിരുന്നു. കാരണം ഒരു പെൺകുട്ടിയെ രണ്ട് വർഷക്കാലം കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു, നഗ്ന വീഡിയോ പകർത്തി എന്നൊക്കെയായിട്ടുള്ള ആ കുട്ടിയുടെ പരാതിയെ തുടർന്ന് ഈ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തതൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ വളരെ ശക്തമായ രീതിയിൽ നമ്മൾ നമ്മളെല്ലാവരും വിമർശിച്ചതുമാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ, വാഹന അപകടത്തിൽ മരണ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അതിൻ്റെ വാർത്ത കേട്ടിട്ട് വരാം.
റായ ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വഴിക്കടവ് സ്വദേശിയാണ്. മലപ്പുറം മഞ്ചേരി മരത്താണിയിൽ വെച്ചാണ് ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. തുടർന്ന് മഞ്ചേരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ജുനൈദ് മാർച്ച് ഒന്നിന് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായിരുന്നു. വഴിക്കടവ് സ്വദേശി ജുനൈദിനെ അന്ന് മലപ്പുറം പോലീസ് ബംഗളൂരുവിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. ജുനൈദ് സാമൂഹിക മാധ്യമത്തിലൂടെ യുവതിയുമായി പരിചയപ്പെടുകയും ആ ബന്ധം പ്രണയത്തിലേക്ക് എത്തുകയുമായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി രണ്ട് വർഷത്തോളം ലോഡ്ജുകളിലും ഹോട്ടലുകളിലും എത്തിച്ച് യുവതിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി ഉണ്ടായിരുന്നത്. ഹോട്ടലുകളിൽ വെച്ച് ജുനൈദ് യുവതിയുടെ നഗ്നചിത്രങ്ങൾ പകർത്തുകയും സാമൂഹിക മാധ്യമം വഴി ഈ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. യുവതി പരാതി നൽകിയ വിവരം അറിഞ്ഞതോടെ ജുനൈദ് വിദേശത്തേക്ക് കടക്കാൻ ശ്രമം നടത്തി. ഈ വിവരം പറഞ്ഞ മലപ്പുറം പോലീസ് പ്രതിയെ ബംഗളൂരു വിമാനത്താവളത്തിന്റെ പരിസരത്ത് വെച്ച് വലയിലാക്കുകയായിരുന്നു. ജുനൈദിനെ Malappuram judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്തായാലും ജുനൈദ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന വിവരമാണ് ഏറ്റവും ഒടുക്കം ലഭിക്കുന്നത്. അശ്രദ്ധമായി വാഹനം ഓടിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. മരിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് വണ്ടി ഓടിച്ചതുപോലെ എന്നാണ് കണ്ടുനിന്നവർ പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. I hope you enjoyed this video. Please.
ശരിക്കും പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ശരിക്കും ഇതൊരു ആക്സിഡൻ്റ് ആയിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ അതേക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട. എന്നാൽ പോലും ഒരു ഒരു പീഡന കുറ്റത്തിന് അറസ്റ്റിലായ ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെടുമ്പോൾ അത് ഒരു സംശയത്തോടു കൂടി നോക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മളതേക്കുറിച്ചൊന്നും ഇപ്പോൾ ഒന്നും പറയണ്ട. അതൊക്കെ പോലീസുകാരെന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ അല്ലേ. പക്ഷേ എന്തായാലും വളരെ വേദന ഉണ്ടാക്കുന്നൊരു വാർത്ത തന്നെയാണിത്. എന്തായാലും എന്താ, പോയവൻ പോയി എന്ന് പറഞ്ഞ് നമുക്ക് സമാധാനിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ വളരെ കഷ്ടമായിരിക്കും അല്ലേ? എന്താണെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായിരുന്ന ഒരു മരണമായിരുന്നു. അതിൽ നമുക്ക് നല്ല വിഷമമുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും നമ്മളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ആരായാലും അത് പ്രതികരിക്കും, നന്നായിട്ട് റിയാക്ട് ചെയ്യും. പക്ഷേ അത് പിന്നീട് അദ്ദേഹത്തിന് പെട്ടെന്ന് മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ അറിഞ്ഞിട്ടാണെങ്കിൽ ആരും ഒന്നും പറയില്ലല്ലോ ആരെയും. അപ്പോൾ എന്തായാലും വളരെ വിഷമം ഉണ്ടാക്കുന്നൊരു വാർത്തയായിരുന്നു. എന്താ, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ദൈവം നിത്യശാന്തി ലഭിക്കട്ടെ എന്നും നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒരാളുടെ മരണത്തെ പറ്റിയിട്ട് സാധാരണ നമുക്ക് മരണ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളതിനെപ്പറ്റി നമ്മൾ പറയാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അതുപോലെയല്ലല്ലോ, വെറും ഒരു സാധാരണ മരണമായിട്ട് പറയാൻ തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഈ ജുനൈദ് പീഡനക്കേസിലകത്തായത്. അപ്പോൾ ആ ഒരു സമയത്ത് ജുനൈദ് രണ്ട് വർഷത്തോളം ഒരു പെൺകുട്ടിയെ കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു, ഹോട്ടലുകളിലും റൂമുകളിലൊക്കെ ആയിട്ട് കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നുള്ള വാർത്തയൊക്കെ കേട്ടപ്പോൾ ആ കുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തി അത് വെച്ചിട്ട് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള വാർത്ത കേട്ടപ്പോഴത്തേക്ക് ശരിക്കും എല്ലാവരും ഈ പറയുന്ന ജുനൈദിനെ കുറ്റപ്പെടുത്തി എല്ലാവരും വീഡിയോ ചെയ്തു. അത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഒരാൾ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്നൊക്കെയുള്ള ഇത് കേൾക്കുമ്പോഴത്തേക്ക് ആരായാലും അവരെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തും, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് ഇദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞ് പോവും എന്ന് നമ്മളാരും കരുതിയില്ലല്ലോ, അതൊന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും ഈ ഒരു നല്ല മാസത്തിൽ, വ്രതശുദ്ധിയുടെ ഈ ഒരു മാസത്തിൽ അദ്ദേഹത്തെ ദൈവത്തിങ്കലേക്ക് അദ്ദേഹം എത്തപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സർവേശ്വരൻ നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് മാത്രമേ ഇപ്പം നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ബോഡി ഇപ്പോഴും മെഡിക്കൽ കോളേജിനുള്ളിലാണ് ഉള്ളത്, മോർച്ചറിക്കകത്ത്. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.